അമേരിക്കയുടെ ഗെയിം ഗെയിം പ്ലാനും എങ്ങനെയാണ് അവരുടെ പോളിസി മേക്കിംഗ് അൺപ്രഡിക്റ്റബിൾ ആണ്. അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം, ഇന്ത്യയുമായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ബന്ധം, മോദി വന്ന ശേഷം ഉണ്ടാക്കിയ ഹൈപ്പ്, ഗ്ലോബലായിട്ട് നരേന്ദ്രമോദിയെ വിശ്വഗുരു ആക്കുന്നതും അതിനെ വിശ്വഗുരു ആക്കിയത് അമേരിക്കയെ. അത് പഠിക്കാനുള്ള, അത് മനസ്സിലാക്കാനുള്ള ബോധം നമ്മുടെ അഡ്മിനിസ്ട്രേഷന് പോലും ഇല്ലാതായിപ്പോയി. നരേന്ദ്രമോദി the Gujarat chief minister ആയിരുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അമേരിക്കയുടെ ഒരു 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 ഹാഫ് സ്ലേവായിട്ട് അവിടെ പോയി അമേരിക്ക ഇയാളെ പിടിച്ചങ്ങ് പൊക്കി വിശ്വഗുരു. ടെലഗ്രാഫ്, യു കെ ടെലഗ്രാഫ് പത്രത്തിൽ ഈ വാർത്ത ഞാൻ വായിച്ചിട്ട് അവിടുത്തെ ഒപ്പീനിയൻ നോക്കി ഞാൻ അപ്പോഴേ ഉദ്ദേശിച്ചത് അമേരിക്ക കളിക്കുന്ന ഗെയിം ഇത്ര മേളിൽ കൊണ്ടുപോയിട്ട് ദാ അടിച്ച് താഴെ ദൂരൊക്കെ തലയ്ക്കടി കൊടുത്ത് മോദിയെ ലോകത്തെല്ലാ രാജ്യങ്ങളിലെ ശത്രുവായിട്ട് മൂലയ്ക്ക് കൊണ്ടിരുത്തി. ആലോചിച്ച് നോക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രി എവിടുന്നാണ് താഴെ വീണത്? എത്ര എപ്പിറ്റവും വലിയ ടവറിങ് പേഴ്സണാലിറ്റി ആയിരുന്നു. ലോക രാജ്യങ്ങൾ പോലും ഇന്ത്യയിൽ വരുന്ന ഇങ്ങനെ ക്യൂ നിൽക്കുമായിരുന്നു. അതായത് ഡൊണാൾഡ് ട്രംപ് വന്ന ശേഷം മോദിയുടെ പവർ അങ്ങ് കൂടി. കാരണം മോദിയുമായിട്ട് പേഴ്സണൽ പരിചയം, മോദി പറഞ്ഞാൽ ട്രംപ് കേൾക്കും. അത് മനസ്സിലാക്കേണ്ടത് അതിനെ ടാക്ടിക്കലി എങ്ങനെ കൊണ്ടുപോകാൻ മോദിക്കും ടീമിനും കഴിഞ്ഞില്ല.